മോഹൻലാൽ എല്ലാ തലമുറകൾക്കും പ്രിയങ്കരൻ തന്നെ. ദൃശ്യം 3-ന്റെ ഷൂട്ടിങ്ങിനായി സ്കൂളിലെത്തിയ ലാലിന് കുട്ടികൾ നൽകിയ ആവേശ സ്വീകരണത്തിന്റെ വീഡിയോ വൈറലാണിപ്പോൾ. തൃപ്പൂണിത്തുറ ഭവൻസ് വിദ്യാ മന്ദിറിലാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടക്കുന്നത്. സ്കൂളിൽ നിന്നുള്ള ഒരു വീഡിയോ ആണിപ്പോൾ വൈറലാകുന്നത്. സിനിമയിലെ കഥാപാത്രമായ ജോർജുക്കുട്ടിയുടെ വേഷത്തിലാണ് മോഹൻലാൽ സ്കൂളിലെത്തിയത്. മോഹൻലാലിനെ കണ്ടതും കുട്ടികളെല്ലാവരും ആവേശത്തിലായി. തലമുറകളുടെ നായകൻ, പിള്ളേരുടെ സ്പിരിറ്റ് കണ്ടില്ലേ, കൊച്ചുകുട്ടികൾ പോലും അദ്ദേഹത്തെ ലാലേട്ട എന്ന് വിളിക്കുന്നു, ജെൻസി ആൽഫ എല്ലാവരെയും ഏട്ടൻ തൂക്കി എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ നിറയുന്നത്. വാഗമൺ മേഖലകളിലും ദൃശ്യം മൂന്നാം ഭാഗത്തിന്റെ ഷൂട്ടിംഗ് ഉണ്ടെന്നാണ് വിവരം. മൂന്നാം ഭാഗത്തിന്റെ ചിത്രീകരണം 55 ദിവസം കൊണ്ട് പൂർത്തിയാക്കാനാണ് നിലവിലെ പ്ലാൻ. ജോർജുക്കുട്ടി എന്ന കഥാപാത്രത്തിന് 4 വർഷത്തിനു ശേഷമുണ്ടാകുന്ന മാറ്റങ്ങളാണ് മൂന്നാം ഭാഗത്തിൽ കൊണ്ടുവരുന്നതെന്ന് ജീത്തു ജോസഫ് നേരത്തെ പറഞ്ഞിരുന്നു. ആദ്യ രണ്ട് ഭാഗങ്ങളെ പോലെ ഒരു ഹെവി ഇന്റലിജൻസ് സിനിമയല്ല മൂന്നാം ഭാഗമെന്നും ജീത്തു ജോസഫ് വ്യക്തമാക്കി.